UDF വികസനത്തിനെ എതിർക്കുകയാണ് ഇപ്പോൾ. ഞങ്ങളെ കൊണ്ട് ഒന്നും ചെയ്യാൻ അവർ സമ്മതിക്കുന്നില്ല എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ കുറേ കാര്യങ്ങൾ മറക്കുന്നതാണോ അതോ മറന്നതായിട്ട് ഭാവിക്കുന്നതാണോ അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. കാരണം ഈ വിഴിഞ്ഞം പദ്ധതിക്ക് അന്ന് 3500 കോടി രൂപ നിക്ഷേപമുള്ള പദ്ധതിയിൽ 6000 കോടി രൂപയുടെ അഴിമതിയാണെന്നും പറഞ്ഞിട്ട് അന്ന് ഇന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയനാണ് ഈ പദ്ധതി ഇവിടെ നടക്കില്ല, ഈ സംസ്ഥാനത്ത് ഞങ്ങൾ നടത്താൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കിയത്. കണ്ണൂർ വിമാനത്താവളത്തിൻ്റെ റൺവേയുടെ നീളം കൂട്ടണം, ധാരാളം സ്ഥലം എടുക്കേണ്ടി വരും, അത് നടക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പദ്ധതിനെ നിങ്ങൾ ബ്ലോക്ക് ചെയ്യിപ്പിച്ചു. എന്നിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 5 വർഷം നിങ്ങൾക്ക് കിട്ടിയിട്ട് നിങ്ങളൊന്നും ചെയ്യില്ല. എന്നിട്ട് എലക്ഷൻ നടക്കാറായപ്പോൾ എന്ത് ചെയ്തു? 5000 കോടി രൂപ ഇതിനകത്ത് മാറ്റിവെച്ച് 12,000 ഏക്കർ സ്ഥലം ഏറ്റെടുക്കുമെന്നാണ് പ്രഖ്യാപിച്ചു. ഇത് ഇരട്ടത്താപ്പല്ലേ? തിരുവനന്തപുരം കോഴിക്കോട് നഗരങ്ങളിലെ ലൈറ്റ് മെട്രോ പദ്ധതി ഈ ശ്രീധരനെയും ഡൽഹി മെട്രോയെയും ഒഴിവാക്കിയിട്ട് അത് അട്ടിമറിച്ചു. ഗെയിൽ പദ്ധതി, ഈ പദ്ധതി ചില സംഘടനകളുമായി ചേർന്നിട്ട് നിങ്ങളെന്ത് ചെയ്തു? വൻ സമര പ്രദേശത്ത് അഴിച്ചുവിട്ടു. എന്നിട്ട് നിങ്ങൾ പറഞ്ഞതെന്ന് അറിയാമോ? ഇതിൻ്റെ അടിയിൽ ബോംബാണ്, ഇത് ബോംബാണ്, ഭൂമിക്കടിയിലെ ബോംബാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ സാധനത്തിനെ നിർത്തലാക്കാൻ നോക്കി. ദേശീയപാതയ്ക്ക് സ്ഥലം ഏറ്റെടുക്കുന്നതിനോടനുബന്ധിച്ച് CPM വൻ സമരം നടത്തി. ഇവർ സർവേ കല്ല് പോലും ഇടാൻ നിങ്ങൾ സമ്മതിച്ചില്ല. കൊച്ചി സ്മാർട്ട് സിറ്റിക്കെതിരെ കോടതിയിൽ കേസ് ഫയൽ ചെയ്ത് ആ പദ്ധതി ഇല്ലാതാക്കാൻ ശ്രമിച്ചു. ആശ്രയ കോളേജിനെതിരെ അഴിച്ചുവിട്ട വൻ പ്രക്ഷോഭത്തിലാണ് കൂത്തുപറമ്പ് വെടിവെപ്പുണ്ടായത്. പിന്നീട് MV രാഘവനെ CPM കൊണ്ടു നടക്കുന്നതും പാർട്ടി തന്നെ സ്വയാശ്രയ കോളേജ് തുടങ്ങുന്നതും നേതാക്കളുടെ മക്കൾ സ്വയാശ്രയ കോളേജുകളിൽ പഠിക്കുന്നതും കേരളം കണ്ടു. നമ്മുടെ വിദ്യാഭ്യാസ രംഗം ഇനി ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് വിദേശ കോളേജുകൾക്കും സ്വകാര്യ കോളേജുകൾക്കൊക്കെ ഇവിടെ അനുമതി കൊടുക്കണം. ഇവിടെ അത് അങ്ങനെ വരുമ്പോൾ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ പോയി അന്വേഷിച്ച് കണ്ടെത്തി വിദ്യാഭ്യാസം നേടേണ്ട അവസ്ഥ മാറ്റി നമുക്കിവിടെ തന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചർച്ച, ഒരു ഗ്ലോബൽ മീറ്റിംഗ് സംഘടിപ്പിച്ചു. അവിടെ വച്ചിട്ട് ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ചെയർമാൻ TP ശ്രീനിവാസനെ നമ്മുടെ SFIയുടെ നേതാവ് മുഖത്തടിച്ച് താഴ്ത്തിട്ടു. ഒന്നാലോചിച്ച് നോക്കുക. UDF സർക്കാർ ലക്ഷ്യമിട്ട 16 മെഡിക്കൽ കോളേജുകളിൽ 6 എണ്ണത്തെ ഇടതുപക്ഷം ഇല്ലാതാക്കാൻ ശ്രമിച്ചത്. ഇതിൻ്റെ ഫലമായി 2500 സർക്കാർ MBBS സീറ്റുകൾ നഷ്ടപ്പെട്ടു. പാവപ്പെട്ട രോഗികൾക്ക് ചികിത്സാ സൗകര്യം നിഷേധിച്ചു. തിരുവനന്തപുരത്തെ രണ്ടാമത്തെ മെഡിക്കൽ കോളേജ്, ഇടുക്കി, കോന്നി, കാസർഗോഡ്, വയനാട്, ഹരിപ്പാട് എന്നിവയ്ക്കെതിരെയാണ് ഈ ഇടതുപക്ഷം നിഷേധാത്മക നിലപാട് സ്വീകരിച്ചത്. ഗുരുതരമായ 11 ഇനം രോഗങ്ങൾ ബാധിച്ചവർക്ക് 2 ലക്ഷം അനായാസം ചികിത്സാ സഹായം കിട്ടണ കാരുണ്യ പദ്ധതി ഉണ്ടായിരുന്നു. ഈ കാരുണ്യ ലോട്ടറി ആരോഗ്യവകുപ്പിൽ നിന്ന് ധനവകുപ്പ് ഏറ്റെടുത്തതോടുകൂടി പദ്ധതിയുടെ നടത്തിപ്പിന് ഫണ്ടില്ലാതായി. അങ്ങനെ അത് നിന്നു. അവിടെ കൊച്ചി മെട്രോ വന്നപ്പോൾ അങ്ങ് തന്നെയല്ലേ ഇവിടെ എത്ര ദിവസം ഇവിടെ ഇത് ഈ മെട്രോക്കെതിരെ സമരം ചെയ്തു. കടക്കാർക്ക് ബുദ്ധിമുട്ടാണ്, ഇവിടെ വണ്ടി പോകാൻ ബുദ്ധിമുട്ടാണ്, ഇതൊക്കെ ഒന്നും ചെയ്യാൻ പറ്റാതെ ഇതിനൊന്നും ഒരു പരിഹാരം ഉണ്ടാക്കാതെ ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ അങ്ങ് തന്നെ സമരം ചെയ്തില്ലേ? ഇവിടെ കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ട് വരുന്നതിനെതിരെ നിങ്ങളുടെ ഒരു നേതാവ് അദ്ദേഹം പറഞ്ഞു, എൻ്റെ നെഞ്ചത്തെ കൂടെ കയറ്റേണ്ടി വരും വിമാനം, അന്ന് മാത്രമാണ് ഇവിടെ ഈ ഇത് വരുള്ളൂ, എൻ്റെ നെഞ്ചത്തോടെ കയറ്റേണ്ടി വരും, നടക്കില്ലത് എന്നൊക്കെ പറഞ്ഞ് ശക്തമായിട്ട് എതിർത്തു. എയർപോർട്ട് യാഥാർത്ഥ്യമായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ നേതാവ് തന്നെ അവിടെ ഭരണം നടത്തി ഈ എയർപോർട്ടിൽ. നിങ്ങളിപ്പോൾ കേരളിനെ പറ്റി പറയുന്നുണ്ടല്ലോ. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന MK Muneer ഒരു പദ്ധതി കൊണ്ടുവന്നു, അതായത് എക്സ്പ്രസ് ഹൈവേ. അതിന് 4000 കോടി രൂപ മുടക്കുണ്ടായുള്ളൂ. പെട്ടെന്ന് നമുക്ക് തിരുവനന്തപുരത്ത് എത്താവുന്ന റോഡ് സൗകര്യങ്ങൾ എല്ലാം. എന്നിട്ട് അത് നിങ്ങളെ എതിർത്തില്ലേ? ഇപ്പുറത്ത് നിൽക്കുന്ന കല്യാണി ചേച്ചിക്ക് റോഡിൻ്റെ അപ്പുറത്ത് പോയി സ്വന്തം ആടിനെ കെട്ടാൻ പറ്റത്തില്ല എന്ന വിഡ്ഢിത്തം പറഞ്ഞുകൊണ്ടാണ് അതിനെ നിങ്ങൾ എതിർത്തത്. ട്രാക്ടർ ഇറക്കി കഴിഞ്ഞപ്പോൾ, അതായത് ട്രാക്ടർ ഉഴുവാൻ വേണ്ടിയിട്ട് നമ്മുടെ പാടങ്ങളിൽ കൊണ്ടുവന്നപ്പോൾ നിങ്ങൾ എതിർത്തു. തൊഴിലുണ്ടാവില്ല, കാള കൂട്ടി ഉഴുവണം, അപ്പോൾ ഈ കാളയും പോത്തിനെയും കൂട്ടി ഉഴുവുന്ന അവർക്ക് തൊഴിലുണ്ടാവില്ല എന്നാണ് അന്ന് പറഞ്ഞത്. എന്നിട്ട് പിന്നെ ട്രാക്ടർ എന്ത് ചെയ്തു ഇവിടെ? അതുപോലെ തന്നെ കമ്പ്യൂട്ടർ വന്നപ്പോൾ എതിർത്തു, തൊഴിലുണ്ടാവില്ല, ഓഫീസിലുള്ള ആളുകൾക്ക് തൊഴിലുണ്ടാവില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ AKG centre നിങ്ങളുടെ ഓഫീസുകളിൽ ഇത് ഈ കമ്പ്യൂട്ടറില്ലാതെ നിങ്ങൾക്ക് ഒരു ദിവസം പോലും കഴിച്ചു കൂട്ടാൻ പറ്റുമോ? ഈ കാലടി ശ്രീശങ്കരാചാര്യ നാട്ടിലെ കാലടി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സഞ്ചാര റോഡ് പാതയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എയർപോർട്ട് തൊട്ടടുത്തുണ്ട്. പല ഭാഗത്തുനിന്നും ആളുകൾ ഈ എയർപോർട്ടിലേക്ക് എയർപോർട്ട് വഴി സഞ്ചരിക്കാൻ വേണ്ടി വരും. അതുമാത്രമല്ല, ഈ റോട്ടിൽ കൂടെ നല്ല തിരക്കുള്ള റോഡാണ്. അവിടെ ഒരു പാലം പണിത് കഴിഞ്ഞാൽ ആ കാലടിയിലെ ബ്ലോക്ക് മാറും. അതുകൊണ്ട് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ 40 കോടി രൂപ ഈ പാലം പണിയാൻ അനുവദിച്ചു. നിങ്ങളതിനെ എതിർത്തു. നിങ്ങൾ പറഞ്ഞു ഇതിലെ പറ്റില്ല, വേറെ സ്ഥലത്തു കൂടെ പോകണം, ബൈപ്പാസ് വഴി പോകണം എന്നൊക്കെ പറഞ്ഞു. ഇന്നിപ്പോൾ ആ വഴി തന്നെയാണ് ഇപ്പോൾ വർഷങ്ങൾ 10 കഴിഞ്ഞ് ആ 10 വർഷം ആളുകൾ കഷ്ടപ്പെട്ടു, ഇപ്പോഴും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് ഇപ്പോഴാണ് അവിടെ പണി ആരംഭിച്ചിരിക്കുന്നത്. അതാന്നും ഉമ്മൻചാണ്ടി സാറ് പറഞ്ഞ അതേ വഴിക്ക് തന്നെയാണ് ആ പാലം പണിയത് ഇപ്പോൾ. അപ്പം നിങ്ങൾക്ക് എല്ലാം എതിർക്കും, പിന്നെ നിങ്ങൾ കുറച്ച് കളയുമ്പോൾ അതേ വഴി തന്നെ ഈ വർക്ക് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അത്രയും നാളെ ആളുകളുടെ ജീവിതം ഭാവി നഷ്ടപ്പെടുകയാണ്. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ 1000 രൂപ കൊടുക്കുന്നിടത്ത് 10,000 രൂപ മുടക്കേണ്ടിയും വരും. നിങ്ങൾക്കെന്ന് പറയണമെങ്കിൽ ഭരണത്തിലിരിക്കുന്ന ആളുകൾ ചെയ്ത ആ വികസനങ്ങളെല്ലാം നിങ്ങൾ എതിർക്കും. എന്നിട്ട് ഇപ്പം നിങ്ങൾ ഭരണത്തിലിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ചെയ്യുന്ന അഴിമതികളെ UDF എതിർക്കുമ്പോൾ നിങ്ങൾ പറയാണ് UDF വികസനത്തിനെതിരാന്ന് പറയുന്നു. അപ്പോൾ ഇതിനകത്തൊക്കെ വല്ല ന്യായം നീതിയുണ്ടോ സാറേ? ചോദിക്കുകയാണ് ഞങ്ങൾ. നിങ്ങളല്ലെങ്കിൽ പറയണം, അന്ന് ഞങ്ങൾക്ക് കുറച്ച് മണ്ടത്തരങ്ങളൊക്കെ പറ്റി, ശരിയാണ്, ഇനി ഞങ്ങളിത് ചെയ്യുന്നില്ല, ഇനി വികസനത്തിൻ്റെ പിന്നാലെ തന്നെയാണ്. നിങ്ങൾക്ക് പറയാൻ ധൈര്യമുണ്ടോ? അതിന് ധൈര്യമില്ല നിങ്ങൾക്ക്. മനസ്സിലായോ? അപ്പോൾ ആദ്യം തന്നെ നീതിയും ന്യായവും പറയണം. നിങ്ങൾ ചെയ്യുമ്പോൾ ശരി, മറ്റുള്ളവർ ചെയ്യുമ്പോൾ അത് ശരിയല്ല, ഞങ്ങൾ എതിർക്കും എന്ന് പറയുന്നു. എന്നിട്ട് പിന്നെ നിങ്ങൾ അത് തന്നെ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇതിനകത്തൊക്കെ എന്ത് നീതിയും ന്യായമുണ്ട് സാറേ? ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് ജനങ്ങൾ ദാരിദ്ര്യം കൊണ്ട് കഷ്ടപ്പെടുകയാണ്. കാരണം ഒരു 1000 രൂപ തന്നെ കിട്ടുന്ന ഒരാൾക്ക് പണി കുറവാണ്. ഇനി 1000 രൂപ കിട്ടി അതുകൊണ്ട് സാധനങ്ങൾ വാങ്ങിക്കാൻ ചെന്നാലോ എല്ലാത്തിനും തീ പിടിച്ച വിലയാണ്, ഒന്നിനും തികയില്ല പൈസ. അല്ലെങ്കിൽ ഗവൺമെൻറ് സബ്സിഡി ഇനത്തിൽ സാധനങ്ങൾ കൊടുക്കണം. അത് മിക്ക ഇപ്പോൾ ഡിപ്പോകളിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ സപ്ലൈകോയുടെ ഡിപ്പോകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ മിക്ക സാധനങ്ങളില്ല, വില കുറച്ച് കിട്ടാൻ അവിടെ യാതൊരു സാധ്യതയില്ല. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടിലാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനവും സംസ്ഥാനത്തെ ജനങ്ങളും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊന്നും മനസ്സിലാക്കാതെ നിങ്ങൾ ഇതുപോലുള്ള ന്യായവും നീതിയും പറഞ്ഞുകൊണ്ടിരുന്നാൽ ജനം ഇത് ഒരു സമയത്ത് തിരിച്ചറിഞ്ഞ് അവർ നിങ്ങൾക്കെതിരാവും എന്നുള്ള ആ സത്യം നിങ്ങൾ മനസ്സിലാക്കണം.